ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് വന്നേക്കണത് നല്ലൊരു മീൻ തലയായിട്ട് കേട്ടോ. കേട്ടോ, കിണക്ക മീൻ തല ഒരു 2-2.5 കിലോ 3 കിലോ ഉണ്ട്. നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത് മീൻ തല കറി ഇങ്ങനെ കറി വയ്ക്കാനായിരുന്നു. പക്ഷേ നമ്മുടെ അടിമാലിക്കാർ ചേച്ചി പറഞ്ഞു ഇതിലും വേറെ സെറ്റപ്പ് ഉണ്ട്. സെറ്റപ്പ് എന്നാന്നല്ലേ, മീൻ തല ഏഷ്യാഡാണ്. അങ്ങനെയാണ് നമുക്ക് ആ സംഭവം നോക്കിയാൽ ഇതുവരെ കണ്ടിട്ടില്ല, ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല. നിങ്ങൾ കഴിച്ചിട്ടൊന്നും എനിക്ക് അറിയാനും പാടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബൈ.
മീൻതല പൊളിക്കാന്ന് പറഞ്ഞപ്പോൾ ഇത്രയും കഷ്ടപ്പെടാന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. നല്ല സീനായിരുന്നു. നമ്മൾ വിചാരിക്കണേ കൂട്ടൊന്നുമല്ല, നല്ല ബലമാണ് അതിൻ്റെ ഓരോ പീസിനും. കൈ കൊണ്ട് പയറ്റി മടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ കത്തി എടുത്തു കേട്ടോ. പക്ഷെ കത്തിയാണെങ്കിലും കയറണില്ല. എല്ലിനൊക്കെ നല്ല ബലമാണ്.
ഓക്കെ, ഇതല്ലേ വേണ്ടേ?
നല്ല സമയം എടുത്തിട്ടാണ് ഞാൻ ദേ ഇതുപോലെ ആക്കി എടുത്തത് കേട്ടോ. ഈ സൈസിലാണ് നമുക്ക് പീസുകളൊക്കെ വേണ്ടത്.
അന്നേരം
ഇതിൻ്റെ മെയിൻ റെസിപ്പി നമ്മൾ അടിമാലിയിൽ നിന്നാണ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ തലക്കറി വയ്ക്കാൻ വേണ്ടി പോയത്, അങ്ങനെ തന്നെ തലക്കറി വയ്ക്കാൻ വേണ്ടി പോയതാണ്. അതിങ്ങനെ ആക്കിയത് നമ്മുടെ ചേച്ചി പറഞ്ഞിട്ടാണ്, ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടെന്നും പറഞ്ഞ്.
അന്നേരത്തെ തരാം കേട്ടോ.
അപ്പോൾ നമുക്ക് എന്തായാലും പരീക്ഷിച്ച് നോക്കണമല്ലോ.
ഈ സൈസാണ്
മീൻ വെട്ടൽ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും എൻ്റെ ഒരു ടീഷർട്ട് കൂടി പോയി കിട്ടിയിട്ടോ.
ഇത് കണ്ടിട്ടില്ല എന്ന് പറയുന്ന മഹാഗുണം കഴിഞ്ഞിരിക്കുന്ന സുഹൃത്തുക്കളെ, കൂടെ ടീഷർട്ടും പോയി കഴിഞ്ഞു.
നല്ല ടീഷർട്ടായിരുന്നു. പോയത് പോയി, നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം.
തുടങ്ങാൻ പോകാട്ടോ. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി കൂട്ടി മിക്സ് ചെയ്ത് ഒന്ന് വറുത്തെടുത്ത കേട്ടോ. അത് നമുക്ക് ഇതിനകത്തിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അത് ഇതിനകത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി, ആവശ്യത്തിന് ഉപ്പും കൂടി
നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ ആ ഇഞ്ചിയും പച്ചമുളകൊക്കെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അത് ഇതിനകത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കാം.
അതിനൂടെ കുറച്ച് കറിവേപ്പിലും കൂടി ഇടണം. മീൻ കറിക്ക് കറിവേപ്പില മസ്റ്റാണല്ലോ. രണ്ടിതിൽ കറിവേപ്പ് ഇട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും വിതറി ആവശ്യത്തിന് ഉപ്പ് ഇട്ടൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം മീൻതല മസാലയ്ക്കുള്ള സാധനങ്ങളായിട്ടോ. ഇനി നേരെ അടുപ്പത്തേക്ക് കയറ്റിയാൽ മതി നമുക്ക്. മീൻതല കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന മടിയന്മാർക്ക് വരെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഏറ്റവും സിംപ്ലസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഇന്ന് ഈ റെസിപ്പീനെ കുറിച്ച് കേട്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്തേക്കാമെന്ന് വിചാരിച്ചേ. ആ തല വെട്ടിപ്പൊളിക്കുന്ന ചടങ്ങ് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സിമ്പിളാണ് ആൻഡ് പവർഫുള്ളാണ്. അപ്പോൾ നമ്മൾ ചേർത്ത പൊടിയും ഉപ്പും എല്ലാം എല്ലാ കഷ്ണത്തിലേക്ക് എത്തണം. അതിനുവേണ്ടി നല്ലപോലെ ഒന്ന് തിരുമ്മി കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. മീൻകറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൊടംപുളി അത്യാവശ്യമാണ്. പുളി ഇല്ലെങ്കിൽ എന്ത് മീൻകറി. അപ്പോൾ ദേ നമ്മൾ കുറച്ച് പുളിയും കൂടി ചേർക്കണം കേട്ടോ. ആ മീനൊന്ന് വെന്ത് കിട്ടാൻ പാകത്തിന് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചാൽ നമുക്ക് അടുപ്പത്തേക്ക് കയറ്റാം കേട്ടോ.
മൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നേരെ അടുപ്പത്തേറ്റല്ലേ? അപ്പോൾ നേരെ നമുക്ക് അടുപ്പത്തേക്ക് തരാം.
അവൻ അവിടെ നിന്ന് തിളക്കട്ടെ. നമുക്കിതിലേക്ക് ഇനി ഇച്ചിരി കൂടി പരിപാടികളുണ്ട്. അപ്പോൾ അതിനാദ്യം കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉലുവയും കുറച്ച് കടുകും കൂടി ഇട്ട് പൊട്ടിക്കാം. ഇതങ്ങ് പൊട്ടി വരുമ്പോഴത്തേക്കും കുറച്ച് വെളുത്തുള്ളി ആ ഇഞ്ചി കഷ്ണം അരിഞ്ഞ് വെച്ച് ഞാൻ ഇട്ടിട്ട് കുറച്ച് സവാളയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാള അങ്ങ് വരണ്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റി ഇങ്ങ് എടുക്കാം കേട്ടോ. നമ്മുടെ മസാല റെഡിയായി. ഇനി നേരെ നമ്മുടെ മീൻകറിയിലേക്ക് മിക്സ് ചെയ്യണം.
ഇപ്പോൾ നമ്മൾ മൂപ്പിച്ച മസാല അതിൻ്റെ അകത്തേക്ക് ഇടുകയാണ്.
മൂപ്പിച്ച മസാല ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ട് അതിൻ്റെ കളറൊക്കെ മാറി ചുമന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ വെള്ളവും പറ്റി. അപ്പോൾ അത്യാവശ്യം ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് പതുക്കെ ഇതിന് വാങ്ങാം.
ആ
അങ്ങനെ അതും അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത പരിപാടി കപ്പ നന്നാക്കലാണ്. കപ്പ നന്നാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം കേട്ടോ. ഒത്തിരി വലിയ കഷ്ണങ്ങളാക്കി പോകരുത്. എല്ലാം ഒരു സെയിം കഷ്ണമാണെങ്കിലാണ് വേവ് കറക്റ്റ് ആവുള്ളൂ. ഇത് അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടിയാലാണ് അതിൻ്റെ ടേസ്റ്റും കിട്ടുള്ളൂ കേട്ടോ.
ഇതിലേക്ക് തേങ്ങ
തേങ്ങ ഒരെണ്ണം വറുത്തരയ്ക്കാനുണ്ട്. അതിൻ്റെ വെള്ളം ആവശ്യമില്ല. പക്ഷെ അവൻ ആ സൂക്ഷ്മതയോടുകൂടി അതെടുത്തത് ഒരാളിവിടെ വെള്ളത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കണ്ടോ.
എന്നാ ഇതിനകത്ത് കുടിക്കണ്ടോ? ഇതിനകത്ത് കുടിച്ചോ.
തന്തവൈബായെങ്കിലും കുട്ടികളുടെ മനസ്സാണ് പാവം. ആ ഗ്യാപ്പിൽ നമ്മുടെ കപ്പ നുറുക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവനെ നേരെ അടുപ്പത്തേക്ക് കയറ്റാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നേരെ അടുപ്പത്തേക്ക് കയറ്റി. അവൻ അവിടെ ഇരുന്ന് വേവട്ടേന്നേ. അവൻ അവിടെ നിന്ന് വേകുമ്പോഴത്തേക്ക് അവന് ആവശ്യമുള്ള വേറെ കുറച്ച് സാധനങ്ങളുണ്ട്. തേങ്ങ ചിരണ്ടി വറുത്തരയ്ക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ തേങ്ങ നല്ലപോലെ വറന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിനെ അരച്ചെടുക്കണം.
കുറച്ച് വെള്ളമാവാം.
ആദ്യം പറഞ്ഞ പോലെ അടിമാലിക്കാരുടെ സ്പെഷ്യൽ ഡിഷ് ആയതുകൊണ്ട് നമ്മൾ ഒത്തിരി കൈയെടുത്താൻ പോയില്ല കേട്ടോ. എല്ലാം ചേച്ചി തന്നെയാണ് ചെയ്യണത്. അങ്ങനെ നമ്മുടെ അവസാനത്തെ ഘട്ട പരിപാടിയും കഴിഞ്ഞു കേട്ടോ. അതേ നല്ല അടിപൊളിയായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ദേ മീൻ തലയിലേക്ക് നമ്മുടെ കപ്പ ഇടുക കേട്ടോ. നല്ല പൂ പോലെ വെന്ത കപ്പയാണ്. അതിലേക്ക് നമ്മൾ ഇച്ചിരി മുമ്പ് അരച്ച അതേ അരപ്പ് ഇത് മൂന്നും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം.
നമ്മൾ ആ അരച്ച് വെച്ച അരപ്പും കൂടി ഇങ്ങോട്ട് ചേർത്തിട്ട് ഇതിൻ്റെ കുറച്ച് കറിവേപ്പില കൂടി ഇടണം.
വോയിസ് ഓവർ പിന്നെ ഇയാൾ കൊടുക്കുമോ വീട്ടിൽ ചെന്നിട്ട്?
ഇച്ചിരി കറിവേപ്പിലൂടെ ഇട്ടിട്ട്
കൊടുക്കണോ കാരണം
വേറെ ഒന്നുമില്ല സംഭവം. നമ്മൾ മറ്റേ സാധാ ഏഷ്യാഡ് ഉണ്ടാക്കണ കൂട്ട് തന്നെ മീനാന്ന് മാത്രമേ ഉള്ളൂ. നല്ലപോലെ നൽകി കൊടുക്കാം.
എല്ലാം നല്ല അടിപൊളിയായിട്ട് ഇളകി കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ആവി കയറ്റണം. അതിനോട് ഒരു 5 മിനിറ്റ് കൂടി നമ്മൾ അടുപ്പത്തേക്ക് വെക്കേണ്ട കേട്ടോ.
അപ്പോൾ ഗൈസ് നമ്മുടെ മീനേഷ്യാഡ് റെഡി ആയിട്ട് കേട്ടോ. അത് നമുക്ക് ഇലയിലേക്ക് എടുക്കാം. എപ്പോഴും വാഴയിലയാണല്ലോ അതിൻ്റെ ഒരു കോമ്പിനേഷൻ.
ഇനിയും കോപ്പറേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചത്തുപോകും.
സത്യം. ആഹാ. അപ്പോൾ ദേ നമ്മുടെ ഫിഷ് ഏഷ്യാഡ് റെഡി ആയിട്ട് കേട്ടോ. അപ്പോൾ ഇനി ടേസ്റ്റ് ചെയ്യാന്നുള്ള കർമ്മമാണ് ഇനി അടുത്തത്. കഴിച്ച പോലെ കേട്ടോ.
ടേസ്റ്റ് ചെയ്യുമ്പോൾ വായിലേക്ക് ഫോക്കസ് ചെയ്യട്ടെ.
ആ എൻ്റെ മോനെ ഒരു രക്ഷയില്ല. അതായത് നമ്മൾ സാധാരണ ഏഷ്യാഡ് കഴിക്കുന്ന പോലെയല്ല ഫിഷ് ഏഷ്യാഡ് എന്ന് പറഞ്ഞാൽ വേറെ വെറൈറ്റി ഐറ്റം തന്നെയാണ്.
മനസ്സിലായി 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 മനസ്സിലായി.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഐറ്റം. നമ്മൾ കാര്യം എല്ലാവരും നമ്മൾ ബീഫിൻ്റെ ഒക്കെ ഏഷ്യാഡ് എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതുപോലത്തെ ഒരു സാധനം ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. ലൈഫിൽ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ്. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അതായത് നമ്മുടെ തലയുടെ ആ നെയ്യും സാധനങ്ങളും എല്ലാം കൂടി ഇങ്ങനെ ഇറങ്ങിയിട്ട് നല്ല കുഴമ്പ് രൂപത്തിലുണ്ടാവും. സൂപ്പറാണ്.
ഷർട്ട് എടുത്തിട്ടാണ് യോയോ പറയുന്നത്.
അപ്പോൾ ഗൈസ് എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും ബൈ.